ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയുടെയും ഇറാനി ചായയുടെയും റെസിപ്പിയാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 250-ന്റെ കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കടുപ്പത്തിനാവശ്യമായ പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് പൊടി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിലുള്ള പൊടിയുടെ കടുപ്പത്തിനനുസരിച്ചിട്ട് വേണം ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം കടുപ്പമുള്ള പൊടിയാണ്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ പീസ് പട്ട, പിന്നെ ഇതിലേക്ക് 3 ഏലക്ക നല്ല പോലെ ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇതുപോലെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റും ലോ ഫ്ലെയിമിൽ 10 മിനിറ്റുമാണ് തിളപ്പിക്കേണ്ടത്. ആവി ഒട്ടും പുറത്തു പോകാൻ പാടില്ല. ഇത് റെഡിയാവുന്ന സമയത്ത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് 1/2 ലിറ്റർ പാല് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതുപോലെ പാല് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്കാക്കി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പാല് നമുക്ക് വറ്റിച്ചിട്ട് ഒന്ന് തിക്കാക്കി എടുക്കണം. ഈ പാൽ അവിടെ കിടന്നിട്ട് അത്യാവശ്യം തിക്കായി വരട്ടെ. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട ക്രീം റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഇതാ ഒരു ബൗളിലേക്ക് 100 ഗ്രാം ഉപ്പില്ലാത്ത ബട്ടർ എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ബട്ടർ വേണം എടുക്കാൻ. ഇനി ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കണ്ട. കൂടെ 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഈ കണ്ടൻസ്ഡ് മിൽക്കിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ നമുക്ക് ക്രീം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ്. ഇതിലേക്ക് നമ്മൾ ബണ്ണെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഞാനിവിടെ 3 ബണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ബണ്ണ് നമുക്ക് ഇതുപോലെ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബണ്ണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ച ആ ക്രീം ഇതിൻ്റെ 2 സൈഡും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം.
ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ക്രീം ഇതുപോലെ നന്നായിട്ടാക്കി കൊടുക്കണം. ഇനി ഈ രണ്ട് പീസും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ സൈഡിലെല്ലാം നമുക്ക് കുറച്ച് ക്രീം ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അങ്ങനെ ഇതാ ബൺ മസ്ക ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ട് ബണ്ണും നമുക്കിതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ പാല് അത്യാവശ്യം കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് മധുരത്തിനാവശ്യമായ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഈ കണ്ടൻസ്ഡ് മിൽക്കിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പക്ഷേ പഞ്ചസാര ചേർക്കുന്നതിലും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോഴാണ്. ഇതുപോലെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ ചായയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കിയെടുത്ത ചായ ഗ്ലാസിൻ്റെ പകുതി ചായ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഗ്ലാസിൻ്റെ പകുതി ചായ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കുറുക്കിയെടുത്ത ആ പാലങ്ങ് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഇതാ നമ്മൾ ഇറാനി ചായയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഇറാനി ചായയിൽ മസ്കാബന് ഇതുപോലെ മുക്കി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ വൈറലായിട്ടുള്ള മസ്കാബനും ഇറാനി ചായയും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതുവരെയായിട്ടും ട്രൈ ചെയ്ത് നോക്കാത്തവരെല്ലാം തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.